എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിലൊന്നായ കൊച്ചുവേളിയിലാണുള്ളത്, അല്ലെങ്കിൽ തിരുവനന്തപുരം നോർത്തിലാണുള്ളത്. പ്ലാറ്റ്ഫോം നമ്പർ 1-നടുത്തുള്ള എൻട്രൻസ് ആണ് കേട്ടോ. അവിടെ ഒരു ഇലക്ട്രിക് ബസ്സൊക്കെ കിടക്കുന്നുണ്ട്. I love Kochuveli എന്നൊരു ബോർഡ് ഇവിടെ കാണാം. ഇതും പ്ലാറ്റ്ഫോം നമ്പർ 1-ന്റെ അവിടെ തന്നെയാണുള്ളത്. ഇവിടെ ഒരു ചെറിയ ഗാർഡൻ പോലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ റോഡാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഇതുവഴി 1-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് കയറാം. പ്ലാറ്റ്ഫോം നമ്പർ 1-ലിപ്പം വേറെ ട്രെയിനുകളൊന്നും വന്നിട്ടില്ല. പക്ഷെ ഒരു ലോക്കോ പോകുന്നുണ്ട്. ഗാസിയാബാദിന്റെ ഒരു WAP7 platform number 2-ൽ കൂടെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതോ അവിടെ കിടക്കുന്ന Train ഹംസഫർ എക്സ്പ്രസ് ആണ് കേട്ടോ. കൊച്ചുവേളി SMVT Bengaluru Humsafar. അത് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിനാണ്. Thiruvananthapuram North മൈസൂർ എക്സ്പ്രസ്സിനാണ് ഞാനിവിടുന്ന് കായംകുളം വരെ പോകുന്നത്. ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനാണ് കൊച്ചുവേളി മൈസൂർ എക്സ്പ്രസ്. എല്ലാ ദിവസവും വൈകുന്നേരം 4:45 ഇവിടുന്ന് എടുക്കുന്ന ട്രെയിനാണ്. അടുത്ത ദിവസം രാവിലെ 11:15 മൈസൂർ എത്തുന്ന സമയം. KSR Bengaluru വഴിയാണ് ഈ Train പോകുന്നത്. എറണാകുളത്തേക്ക് പോകുന്നത് ആലപ്പുഴ വഴിയാണ്. ഇതാണ് നേരത്തെ കണ്ട ഹംസഫർ എക്സ്പ്രസ്. അതുപോലെ തന്നെ വേറെയും കുറേ ട്രെയിനുകൾ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. പുതിയതായിട്ട് തുടങ്ങിയ 20 കോച്ചുള്ള വന്ദേ ഭാരതും കാണാം അവിടെ, ഓറഞ്ച്. ആ വന്ദേ ഭാരതിന്റെ ഇപ്പുറത്ത് കിടക്കുന്ന ട്രെയിനാണ് എനിക്ക് പോകാനുള്ള മൈസൂർ എക്സ്പ്രസ്. അതിപ്പോൾ ഇവിടെ ക്ലീനിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ നിന്നെടുത്ത് 6-ാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരും. Train എടുക്കാൻ ഇനി 1 മണിക്കൂറിൽ കൂടുതൽ സമയമുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് പോകാം. ഇത് പ്ലാറ്റ്ഫോം നമ്പർ 4 ആണ്. ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. Train ഇതുവരെ എടുത്തിട്ടില്ല. 6-ാം നമ്പർ പ്ലാറ്റ്ഫോമിലോട്ടാണ് കേട്ടോ Train വരുന്നത്. അതിവിടെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇത് അമൃത്സർ കൊച്ചുവേളി എക്സ്പ്രസ് ആണ്. Train number 12484 Amritsar junction Kochuveli express, Thiruvananthapuram north. ഈ Train തിരിച്ച് അമൃത്സർ ജംഗ്ഷനിലേക്ക് പോകുന്നത് എല്ലാ ബുധനാഴ്ചയും രാവിലെ 9:10-നാണ്. ഇപ്പോഴത്തെ ടൈം ടേബിൾ വെച്ചാണ് കേട്ടോ പറഞ്ഞത്. മൈസൂർ എക്സ്പ്രസ് അങ്ങനെ അവിടുന്ന് എടുത്തിരിക്കുകയാണ്. അതിനി പ്ലാറ്റ്ഫോം നമ്പർ 6-ലേക്ക് ഷണ്ട് ചെയ്തുകൊണ്ട് വരും. ഇപ്പോഴാണ് Train അവിടുന്ന് എടുത്തത്. ഞാനിപ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ 4-ലാണല്ലോ. അപ്പം നേരെ പ്ലാറ്റ്ഫോം നമ്പർ 6-ലേക്ക് പോകാം.
Train അങ്ങനെ ഷണ്ട് ചെയ്തുകൊണ്ട് പ്ലാറ്റ്ഫോം നമ്പർ 6ലേക്ക് വരുന്നുണ്ട്. Thiruvananthapuram north Mysore express 4:45-നാണ് ഇവിടുന്ന് എടുക്കേണ്ടത്. KSR Bengaluru വഴി പോകുന്ന Train ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തിരക്കുണ്ട്. കൂടുതലും കോളേജ് സ്റ്റുഡൻസാണ്. Train number 16316 Thiruvananthapuram North Mysuru junction express. എനിക്ക് സീറ്റുള്ളത് S6-ലാണ്. Train അങ്ങനെ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. ഇത് ട്രെയിനിൻ്റെ S8 കോച്ചാണ്. ഇപ്പം നെയിം ബോർഡ് നമുക്ക് കാണാം, കൊച്ചുവേളി മൈസൂരു ജംഗ്ഷൻ 16316. തിരിച്ചു വരുമ്പം 16315. S6-ലോട്ട് ഇനി നടന്നു പോകാം. നല്ല ക്ലീനിങ് ആണ് കേട്ടോ ട്രെയിനിൽ നിന്ന് ഇവിടുന്ന്. മോശം സ്മെല്ലുകളൊന്നുമില്ല, നല്ല ലോഷൻ്റെ മണം. ഈ കോച്ചിലോട്ടൊന്നും ആളുകൾ ഇതുവരെ വന്നിട്ടില്ല. S6-ൽ നിറച്ച ആളാണ് കേട്ടോ. ഞാൻ ചാർട്ട് നോക്കിയപ്പോൾ അങ്ങനെയാണ് കണ്ടത്. അപ്പം നേരെ S6-ലേക്ക്. S6-ൻ്റെ കാര്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ ആയി അവസാനം. ഫുള്ളാളാണ്, അത് ഫുള്ളും കോളേജ് പിള്ളേരാണ്. അവരുടെ സൗണ്ടാണ് ഈ കേൾക്കുന്നത്. അപ്പം Train കൊച്ചുവേളിയിൽ നിന്ന് എടുത്തിരിക്കുകയാണ്. കൃത്യസമയത്ത് തന്നെ എടുത്തു, 4:45-ന് തന്നെ എടുത്തു. ഇതൊക്കെ ഈ ട്രെയിനിൽ കയറാൻ വന്ന ആളുകളെ കൊണ്ടുവിടാൻ വന്ന ആളുകളാണ് കേട്ടോ. അവരൊക്കെ ഇപ്പം Train എടുത്തപ്പോഴത്തേക്ക് തിരിച്ച് നടന്നു പോവാണ്.
കൊല്ലം നാഗർകോവിൽ പാസഞ്ചറാണ് ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. അതിന് കൊച്ചുവേളി സ്റ്റോപ്പുണ്ട്. അപ്പം റെയിൽവേ സ്റ്റേഷൻ എത്തുന്നതിന് മുമ്പായിട്ട് ഇവിടെ പിടിച്ചിട്ടേക്കുവാണ്. അപ്പം നമ്മുടെ Train അടുത്ത സ്റ്റോപ്പുള്ളത് കൊല്ലത്താണ്. വർക്കല ശിവഗിരിയിലൊന്നും സ്റ്റോപ്പില്ല, വേറെ എവിടെയും സ്റ്റോപ്പില്ല. കൊച്ചുവേളിയിൽ നിന്ന് എടുത്താൽ പിന്നെ നേരെ കൊല്ലം. കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷൻ സ്കിപ്പ് ചെയ്യുവാണ്. ഈ Train ഒരു കോളേജ് ട്രെയിനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പല കോച്ചിൽ നിന്നും പല പിള്ളേരും ഇപ്പോൾ അവിടുന്ന് ഇവിടുന്ന് എല്ലാം വരുന്നുണ്ട്. ഫുള്ളും സ്റ്റുഡൻസ് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഐലൻഡ് എക്സ്പ്രസ് പോലത്തെ ഒരു ട്രെയിനാണിത്. പക്ഷേ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. അതിനിവിടെ എല്ലാം സ്റ്റോപ്പുണ്ട്. ഇതിനി കൊല്ലത്തേ ഉള്ളൂ. കണിയാപുരം റെയിൽവേ സ്റ്റേഷൻ സ്കിപ്പ് ചെയ്യുവാണ്. അടുത്ത ദിവസം രാവിലെ 8:23-നാണ് കേട്ടോ ബാംഗ്ലൂർ എത്തുന്നത്. KSR Bangalore നമ്മുടെ Train. നമ്മുടെ Train മുരുക്കുമ്പുഴ റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ സ്കിപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഈ Train കൊല്ലം എത്തുന്ന ടൈം എന്ന് പറഞ്ഞാൽ 5:37 കേട്ടോ. തിരുവനന്തപുരം നോർത്തിൽ നിന്ന് 4:45 എടുത്തു കഴിഞ്ഞാൽ 5:37-നാണ് കൊല്ലം ജംഗ്ഷനിൽ എത്തുന്നത്. അങ്ങനെ മുരുക്കുമ്പുഴ സ്റ്റേഷനും സ്കിപ്പ് ചെയ്യുകയാണ്. ഈ സീറ്റിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. കാരണം ഫുള്ളും പിള്ളേരാണ്, കോളേജ് പിള്ളേരാണ്, അതും കന്നഡ പിള്ളേരാണ്. അവരെല്ലാം കന്നഡയാണ് സംസാരിക്കുന്നത്. കൊച്ചുവേളിയിൽ നിന്ന് തന്നെ കയറിയതാണ്, ഒരു ഗ്രൂപ്പായിട്ട് തന്നെയാണ് കയറിയത്. കന്നഡക്കാരാണ് ഫുള്ള്. ഈ കോച്ച് ഫുള്ളും കന്നഡക്കാരാണ്, ഒരു മലയാളി പോലും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടുന്ന് മലയാളികളൊക്കെ ബാംഗ്ലൂർ മൈസൂർ പോയി പഠിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ഇത് അവർ തന്നെ ഇവിടുന്ന് അവിടെ പോയി പഠിക്കുവാന്ന് തോന്നുന്നു കന്നഡക്കാർ.
ചിറയിൻകീഴ് സ്റ്റേഷൻ സ്കിപ്പ് ചെയ്യുകയാണ് കേട്ടോ. ചിറയിൻകീഴും സ്റ്റോപ്പില്ല. നേരത്തെ പറഞ്ഞ സ്റ്റുഡൻസിൻ്റെ ടീച്ചർമാരാണെന്ന് തോന്നുന്നു. അങ്ങനെ കുറേ പേര് ഇപ്പോൾ കുറേ നേരമായിട്ട് ട്രെയിനിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നുണ്ട്, അവരെ നോക്കിക്കൊണ്ട് എണ്ണമൊക്കെ എടുക്കുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഈ Train ഫുള്ളും കന്നഡക്കാരാണെന്ന്. ഈ കോച്ചെങ്കിലും ഫുള്ള് കന്നഡക്കാരാണ്, അതെനിക്ക് ഉറപ്പാണ്. ഞാൻ കായംകുളം വരെ ഉള്ളൂ. അപ്പോൾ എൻ്റെ സീറ്റ് കായംകുളത്തുനിന്ന് ബാംഗ്ലൂരിലോട്ട് വേറൊരാളാണ് ബുക്ക് ചെയ്തേക്കുന്നത്. എനിക്ക് ഓപ്പോസിറ്റ്, എൻ്റെ സീറ്റിൻ്റെ ഓപ്പോസിറ്റുള്ള ആൾ കയറുന്നത് കൊല്ലത്തുനിന്നാണ്. അതും ഇനി കന്നഡക്കാരാണെന്ന് അറിയത്തില്ല. കടക്കാവൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് Train എത്താറായി. അങ്ങനെ കടക്കാവൂർ കയറി പ്ലാറ്റ്ഫോമിൽ കയറിയിട്ടുണ്ട്. കടക്കാവൂർ റെയിൽവേ സ്റ്റേഷൻ സ്കിപ്പാണ്. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാമല്ലോ അല്ലേ ഞാൻ നേരത്തെ പറഞ്ഞ ആൾക്കാരുടെ? ഫുള്ള് കോമഡിയാണ് അവർ. ഈ ബെർത്തിൽ നിന്ന് മറ്റേ ബെർത്തിലോട്ട് ചാടി കളിക്കുന്ന അങ്ങനെ പല എൻ്റർടൈൻമെൻറ്റിനായിട്ടുള്ള പരിപാടികളാണ് അവർ കണ്ടെത്തിയിരിക്കുന്നത്. കടക്കാവൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് Train സ്കിപ്പ് ചെയ്യുകയാണ്. അവിടെ ഐലൻഡ് എക്സ്പ്രസ്സിനൊക്കെ ഇവിടെ സ്റ്റോപ്പുണ്ട് കേട്ടോ കടക്കാവൂർ. ഇപ്പോൾ Train സ്കിപ്പ് ചെയ്യുന്ന ഈ സ്റ്റേഷനാണ് അഗതുമുറി. ഇവിടെയും വർക്ക് നടക്കുവാണ്, മണ്ണൊക്കെ എടുത്ത് ഇട്ടിട്ടുണ്ട് പ്ലാറ്റ്ഫോമിൽ. ഈ ട്രെയിനിൽ കയറുന്നത് വരെ ഞാൻ വിചാരിച്ചത് ഇവിടെ എത്തുന്നത് വരെ വർക്കലശ്ശേരി സ്റ്റോപ്പ് ഉണ്ടെന്നാണ്. ഈ പയ്യെയുള്ള പോക്ക് കണ്ടപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു ഇവിടെ സ്റ്റോപ്പ് കാണുമെന്ന്. പക്ഷേ Train ഇങ്ങനെ പയ്യെ പയ്യെ സ്റ്റേഷനെ സ്കിപ്പ് ചെയ്തു. അപ്പോൾ ഞാൻ TT അടുത്ത് ചോദിച്ചു വർക്കല സ്റ്റോപ്പ് ഇല്ലയോ എന്ന്. അന്നേരം TT പറഞ്ഞു വർക്കല സ്റ്റോപ്പില്ലെന്ന്. ഞാൻ ചോദിക്കാൻ കാരണം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം വരെ, ഇപ്പോൾ ഇല്ല കേട്ടോ, വീഡിയോ എടുക്കുന്ന ദിവസം അന്ന് ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ആപ്പില്ലേ, where is my train app, അതിനകത്ത് വർക്കല സ്റ്റോപ്പ് ഉള്ളതായിട്ടാണ് കാണിക്കുന്നത് ഈ ട്രെയിനിന്.
അപ്പോൾ ഇത് ഈ കിടക്കുന്ന Train മുംബൈ CSMT express ആണ് കേട്ടോ. തിരുവനന്തപുരം സെൻട്രൽ മുംബൈ CSMT. എല്ലാ ശനിയാഴ്ചയാണ് ഈ Train തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ Train വർക്കല സ്കിപ്പ് ചെയ്യുവാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വീഡിയോ എടുക്കുന്ന ദിവസം ആപ്പി സ്റ്റോപ്പുള്ളതായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഇല്ല കേട്ടോ. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ആപ്പി സ്റ്റോപ്പില്ല. തിരുവനന്തപുരം കഴിഞ്ഞ് നേരെ കൊല്ലത്ത് മാത്രം സ്റ്റോപ്പുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഇടയ്ക്കായിട്ടായിരിക്കും ഇവിടുത്തെ സ്റ്റോപ്പ് നിർത്തിയത്. സ്റ്റോപ്പ് നിർത്തിയതല്ല, സ്റ്റോപ്പ് ഇവിടുത്തെ വേണ്ടെന്ന് വെച്ചത്, സ്റ്റോപ്പ് ഇല്ലാതാക്കിയത്. ഓക്കെ, അപ്പോൾ വർക്കല ശിവഗിരിയും സ്കിപ്പ് ചെയ്തുകൊണ്ട് Train നേരെ കൊല്ലം ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. വർക്കല പതുക്കെ വരാൻ കാരണം ആ നടുക്ക് കിടന്ന മുംബൈ CSMT express ആണ്. അതുകൊണ്ടാണ് ലൂപ്പ് വഴി കയറി പതുക്കെ സ്കിപ്പ് ചെയ്തത്. ഇടവ സ്റ്റേഷനാണ് സ്കിപ്പ് ചെയ്യുന്നത്. അങ്ങനെ ഇടവ സ്റ്റേഷനും കഴിഞ്ഞു. ഇനി നമ്മുടെ Train കൊല്ലം എത്തുന്നതിന് മുമ്പുള്ള സ്റ്റേഷൻ ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ കാപ്പിൽ, പരവൂർ, മയ്യനാട്, ഇരവിപുരം. ഇത് നാലും കൂടെ കഴിഞ്ഞാൽ നേരെ കൊല്ലം ജംഗ്ഷൻ. എനിക്ക് ഈ ട്രെയിനിൽ കായംകുളം വരെ പോകാനായത് കൊച്ചുവേളിയിൽ നിന്ന് കായംകുളം വരെ ടിക്കറ്റ് ഫെയർ ആയത് 145 രൂപയാണ് സ്ലീപ്പറിൽ. മൈസൂർ വരെ സ്ലീപ്പറിൽ 475 രൂപയാണ്. ബാംഗ്ലൂർ വരെ 425. സ്ലീപ്പറിൻ്റെ കാര്യമാണ് കേട്ടോ. തേർഡ് AC-യിൽ മൈസൂർ വരെ 1275 രൂപ. കൊച്ചുവേളിയിൽ നിന്ന് മൈസൂർ വരെ തേർഡ് AC. Bangalore വരെ ആണെങ്കിൽ 1155 രൂപ. പരവൂർ സ്റ്റേഷനാണ് സ്കിപ്പ് ചെയ്യുന്നത്. ഇനി മയ്യനാട്, ഇരവിപുരം, കൊല്ലം, ഇത്രയേ ഉള്ളൂ. നേരത്തെ തേർഡ് AC-യുടെ കാര്യമായിരുന്നല്ലോ പറഞ്ഞത്. ഇനി ടു ടയറിൻ്റെ കൂടെ പറയാം. സെക്കൻഡ് AC-യുടെ. സെക്കൻഡ് AC-ക്ക് കൊച്ചുവേളിയിൽ നിന്ന് മൈസൂർ വരെ 1825 രൂപയാണ് ഫെയർ. ബാംഗ്ലൂർ വരെ 1650. ചെറിയ ചേഞ്ചസൊക്കെ ഫെയറിൽ വന്നേക്കാം, റിസർവേഷൻ ചാർജ്, GST ഒക്കെ ആയിട്ട്. അങ്ങനെ പരവൂരും കഴിഞ്ഞ് Train പോവുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഫെയറൊക്കെ നമ്മുടെ where is my train app നോക്കി പറഞ്ഞതാണ് കേട്ടോ. മയ്യനാട് റെയിൽവേ സ്റ്റേഷനാണ് Train സ്കിപ്പ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം ഇവിടെ രണ്ട് പ്ലാറ്റ്ഫോമാണുള്ളത്. മയ്യനാടും കഴിഞ്ഞു. Train അങ്ങനെ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ എത്താറായി കേട്ടോ. കൊല്ലം റെയിൽവേ സ്റ്റേഷൻ എത്തുന്നതിന് മുമ്പുള്ള സ്ഥലങ്ങളാണിതൊക്കെ. നമ്മുടെ പരശുറാം എക്സ്പ്രസ് ആണ് കേട്ടോ പോകുന്നത്, മംഗളൂരു സെൻട്രൽ കന്യാകുമാരി. ഈ Train രാത്രി 9:15-ന് കന്യാകുമാരിയിലെത്തും.
കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ എത്തുന്നതിന് മുമ്പുള്ള വളവാണ് കേട്ടോ, വലിയ വളവാണ്. ഇത് കഴിഞ്ഞാൽ നേരെ ഈ വളവ് തിരിഞ്ഞ് നേരെ കയറുന്നത് കൊല്ലം ജംഗ്ഷനിലോട്ടാണ്. അങ്ങനെ Kollam junction railway station platform number 2-ലേക്ക് Thiruvananthapuram north Mysore express കയറുകയാണ്. തിരുവനന്തപുരം നോർത്ത് കഴിഞ്ഞിട്ടുള്ള ട്രെയിനിൻ്റെ ആദ്യത്തെ സ്റ്റോപ്പിലേക്കും Train അങ്ങനെ എത്തിയിരിക്കുകയാണ്. Train അങ്ങനെ കൊല്ലം ജംഗ്ഷനിൽ നിന്ന് എടുത്തിരിക്കുകയാണ് കേട്ടോ. എനിക്ക് എൻ്റെ ഓപ്പോസിറ്റുള്ള ആൾ വന്നിട്ടുണ്ട്, മലയാളി തന്നെയാണ്. കൊല്ലത്തുനിന്ന് കർണാടകയിലെ ഏതോ ഒരു സ്ഥലത്തോട്ട് പോകുന്ന ആളാണ്. ഞാനിനി ട്രെയിനിൻ്റെ അടുത്ത സ്റ്റോപ്പായ കായംകുളത്തിറങ്ങും. അടുത്ത സ്റ്റോപ്പ് കായംകുളം ജംഗ്ഷനാണ്. അവിടെ ഒരു ഡീസൽ ലോക്കൊക്കെ കിടക്കുന്ന കാണാം. കൊല്ലം ജംഗ്ഷനിൽ നിന്ന് അങ്ങനെ Train ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ പ്ലാറ്റ്ഫോമിൽ നിന്ന്. അടുത്ത സ്റ്റോപ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കായംകുളം ജംഗ്ഷൻ. അതിനിടയ്ക്കും കുറേ റെയിൽവേ സ്റ്റേഷനൊക്കെ ഉണ്ട്, എല്ലാവർക്കും അറിയാമല്ലോ. അവിടെ ഒന്നും സ്റ്റോപ്പില്ല. ഈ Train സ്റ്റോപ്പില്ല. ഈ Train എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലം വരെയുള്ള റണ്ണ് എങ്ങും നിർത്താതെ നല്ല ട്രെയിനാണ്, നല്ല ക്ലീനുമാണ്. ഞാൻ കൊച്ചുവേളിന്ന് പറഞ്ഞല്ലോ ലോഷൻ്റെ മണമുള്ള കാര്യമൊക്കെ, ലോഷനൊക്കെ ഒഴിച്ച് കഴുകിയതാണ്. നമ്മുടെ Train അങ്ങനെ കൊല്ലം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി പെരിനാട്, മൺട്രോത്തുരുത്ത്, ശാസ്താംകോട്ട, കരുനാഗപ്പള്ളി, ഓച്ചിറ ഈ 5 റെയിൽവേ സ്റ്റേഷനിലും സ്റ്റോപ്പില്ല. ഇനി സ്റ്റോപ്പുള്ളത് നേരെ കായംകുളം ജംഗ്ഷനിലാണ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ. എൻ്റെ ഓപ്പോസിറ്റുള്ള ആൾ കൊല്ലത്തുനിന്ന് കയറിയെന്ന് പറഞ്ഞല്ലോ. പുള്ളി കയറിയപ്പോൾ തന്നെ TT എവിടുന്ന് ഓടി വന്ന് പേരൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പെരിനാട് റെയിൽവേ സ്റ്റേഷൻ സ്കിപ്പാണ്. അപ്പോൾ ഇതാണ് പെരിനാട് റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ 2 പ്ലാറ്റ്ഫോമാണുള്ളത്.
ഇതൊക്കെ കണ്ടപ്പോൾ തന്നെ ഏതാണ് സ്ഥലമെന്ന് മനസ്സിലായല്ലോ. മൺറോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷൻ എത്താറായിട്ടുണ്ട് കേട്ടോ Train. അങ്ങനെ മൺറോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷനും നമ്മുടെ കൊച്ചുവേളി മൈസൂർ എക്സ്പ്രസ് സ്കിപ്പ് ചെയ്യുകയാണ്. പെരിനാട് റെയിൽവേ സ്റ്റേഷനും മൺറോത്തുരുത്ത് റെയിൽവേ സ്റ്റേഷനും കഴിഞ്ഞ അടുത്ത ട്രെയിനിന്റെ സ്കിപ്പാണ് ശാസ്താംകോട്ട റെയിൽവേ സ്റ്റേഷൻ. കരുനാഗപ്പള്ളിക്ക് മുമ്പുള്ള റെയിൽവേ സ്റ്റേഷനാണ് ശാസ്താംകോട്ട. അവിടെയും സ്കിപ്പ് ചെയ്യുകയാണ്. ഇവിടെ രണ്ട് പ്ലാറ്റ്ഫോമാണുള്ളത് കേട്ടോ സ്റ്റേഷന്. നേരത്തെ ഞാൻ ഈ ട്രെയിനിന്റെ ഫെയർ പറഞ്ഞപ്പോൾ അൺറിസേർഡിന്റെ ഫെയർ പറഞ്ഞില്ലെന്നാണ് തോന്നുന്നത്. അൺറിസേർഡിന് തിരുവനന്തപുരം നോർത്തിൽ നിന്ന് മൈസൂർ വരെ 270 രൂപയാണ് കേട്ടോ. ബാംഗ്ലൂർ വരെ ആണെങ്കിൽ 240 രൂപ. ഈ Train മൊത്തത്തിൽ ഫുള്ളാണ്. അപ്പോൾ അൺറിസേർഡിന്റെ കാര്യം പറയണ്ടല്ലോ, അതും നിറച്ച ആളാണ്.
കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ അങ്ങനെ പതുക്കെ സ്കിപ്പ് ചെയ്യുകയാണ്. രാവിലെ ഞാൻ അങ്ങോട്ട് പോയത് ജനശതാബ്ദിക്കായിരുന്നു കേട്ടോ, കണ്ണൂർ തിരുവനന്തപുരം ജനശതാബ്ദി. അതിൻ്റെ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാര്യം പറയാൻ കാരണം ആ Train നല്ല സ്പീഡിലായിരുന്നു. മറ്റേ പ്ലാറ്റ്ഫോം നമ്പർ 2 കൂടായിരുന്നു കേട്ടോ സ്കിപ്പ് ചെയ്തത്. ആ ട്രാക്കിൽ കുഴപ്പമില്ലെന്ന് തോന്നുന്നു, നല്ല സ്പീഡിലാണ് പോയത്. ഇനിയിപ്പം പതുക്കെ സ്പീഡെടുത്ത് വരണം, സ്റ്റേഷൻ കഴിഞ്ഞിട്ടേ കാണത്തുള്ളായിരിക്കും. പതുക്കെയാണ് സ്കിപ്പ് ചെയ്യുന്നത് കേട്ടോ കരുനാഗപ്പള്ളി. അങ്ങനെ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ഓച്ചിറ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ, അതും കരുനാഗപ്പള്ളിയുടെ കൂട്ട് തന്നെ പതുക്കെയാണ് സ്കിപ്പ് ചെയ്യുന്നത്. ഇവിടെ എല്ലാം ട്രാക്കിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ ഇവിടെ കരുനാഗപ്പള്ളി ഈ റൂട്ടിൽ മൊത്തം, അതുകൊണ്ടാണ്. Train അങ്ങനെ എനിക്കിറങ്ങാനുള്ള കായംകുളം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ Train ആലപ്പുഴ വഴിയാണ് പോകുന്നത് കേട്ടോ, അതുകൊണ്ട് പ്ലാറ്റ്ഫോം നമ്പർ 1-ലേക്കായിരിക്കും കായംകുളത്തിൻ്റെ കയറുന്നത്. കാരണം ആലപ്പുഴ വഴി പോകുന്ന ട്രെയിനെല്ലാം മിക്കവാറും അവിടോട്ട് തന്നെയാണ് വരാറ്.
കൂടുതൽ ചിന്തിക്കാൻ നമ്മൾ ആലോചിക്കില്ല. അതാണ് മറ്റേ പറയണത് അടുത്ത 5 year problem. ഞാൻ ആലോചിച്ച what is the
Kayamkulam junction railway സ്റ്റേഷനിലേക്ക് Train കയറുകയാണ്. ഇവിടുന്നും നല്ല തിരക്കുണ്ട് കേട്ടോ ഈ ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട്. ഒത്തിരി പേര് ഇവിടെ വെയിറ്റിംഗ് ആണ് ഈ ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട്. നല്ല തിരക്കാണ് ഈ പ്ലാറ്റ്ഫോം ഫുള്ള്. അപ്പോൾ ഞാനങ്ങനെ കായംകുളം ജംഗ്ഷനിൽ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഞാൻ വന്ന കോച്ചെന്ന് പറയുന്നത്, S6. ആൾക്കാരൊക്കെ അത്യാവശ്യം പേരെ കയറിയിട്ടുണ്ട് കേട്ടോ. ഇനിയുണ്ട് കുറേ പേര് കയറാൻ. അങ്ങനെ പതുക്കെ കയറി വരുന്നതേ ഉള്ളൂ. കണ്ടോ, ഫുള്ളാണ് Train. Train അങ്ങനെ ഹോൺ അടിച്ചിരിക്കുകയാണ് കേട്ടോ. Train ഇപ്പോൾ എടുക്കും. ഇതിൻ്റെ S10 ആണ് കേട്ടോ. നമ്മുടെ മൈസൂർ എക്സ്പ്രസ് അങ്ങനെ കായംകുളത്തു നിന്ന് എടുത്തു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പം മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.